N H നിർമ്മാണത്തിൽ പരാജയപ്പെട്ട സോയിൽ നെയിലിംഗ് പദ്ധതി വടകരയിൽ വീണ്ടും നടപ്പാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി എസ് ഡി പി ഐ. കരാർ കമ്പനിയുടെ പണി തടഞ്ഞുകൊണ്ട് നടന്ന എസ് ഡി പി ഐ സമരം ഷംസീർ ചോമ്പാല സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പായിരുന്നു മുക്കാളിയിലും മടപ്പള്ളിയിലും മൂരാടും സോയിൽ നെയിലിംഗ് പദ്ധതി നടപ്പിലാക്കിയത്. അന്ന് തന്നെ ജനങ്ങൾ ആശങ്ക രേഖപ്പെടുത്തിയതാണ്. പക്ഷേ പുതിയ സാങ്കേതിക വിദ്യയാണെന്നും ഇത് ഇവിടെ അനുയോജ്യമാണെന്നും പറഞ്ഞായിരുന്നു കോടികൾ മുടക്കി പദ്ധതി ഇവിടങ്ങളിൽ നടപ്പിലാക്കിയത്. എന്നാൽ മഴ ശക്തിയാർജിച്ചതോടെ മതിലുകൾ നിലം പൊത്തുകയായിരുന്നു. ഇതിന്റെ പേരിൽ ഒരുപാട് ദിവസം ഗതാഗത തടസ്സമുണ്ടാവുകയും ജനങ്ങൾ ഏറെ ദുരിതത്തിൽ ആവുകയും ചെയ്തിരുന്നു. ഇവിടങ്ങളിലൊക്കെ തട്ടുതട്ടായുള്ള കോൺക്രീറ്റ് മതിലാണ് അനുയോജ്യമെന്ന് പിന്നീട് ഇവർ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ തകർന്നു വീണിട്ട് ഒരു വർഷത്തോടടുത്തിട്ടും പുനർനിർമ്മാണം ഇവിടങ്ങളിൽ നടക്കുകയോ ജനങ്ങളുടെ ഭീതി അകറ്റാനോ മുക്കാളിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് സംരക്ഷണം ഒരുക്കാനും ഇവർക്ക് സാധിച്ചില്ല. ഇതിനൊരു പരിഹാരം കാണാതെ വീണ്ടും വടകര മേഖലയിൽ നിർമ്മാണവുമായി കരാർ കമ്പനി മുമ്പോട്ട് പോകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സോയിൽ നെയിലിംഗ് വടകരയിൽ അനുവദിക്കില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇവർ സോയിൽ നെയിലിംഗ് പദ്ധതി നടപ്പിലാക്കുകയുണ്ടായി. ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ ആശങ്ക അറിയിക്കുകയും ഇത് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ട് പോലും ഇത് ജർമ്മൻ ടെക്നോളജിയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് ആ പദ്ധതിയുമായി അവർ മുമ്പോട്ട് പോയി. കാലവർഷം കനത്തു. മഴ തിമിർത്ത് പെയ്തതോടുകൂടി മൂന്ന് സ്ഥലത്തുമുള്ള മണ്ണ് ഇടിഞ്ഞു വീഴുകയുണ്ടായി. മണ്ണിടിയുക മാത്രമല്ല, ഗതാഗതം താറുമാറായി. ദിവസങ്ങളോളം ഗതാഗതക്കുരുക്കുണ്ടായി. മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഗതാഗതക്കുരുക്കുണ്ടായി. അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർ, കുടുംബങ്ങള് വളരെയധികം ഭീതിയിൽ കഴിഞ്ഞു. അന്ന് മുക്കാളിയിലെ അധികാരികളും വഗാഡ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരും ആ, നാഷണൽ കമ്മിറ്റി, നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയും ഒക്കെ വന്നുകൊണ്ട് ആ മുക്കാളിയിലെ കുടുംബങ്ങളോട് പറഞ്ഞത്, നിങ്ങളെ ഞങ്ങൾ മാറ്റിപ്പാർപ്പിക്കാൻ തയ്യാറാണ്, ഈ ഭൂമിയടക്കം ഏറ്റെടുക്കാൻ തയ്യാറാണ്, തൽക്കാലത്തേക്ക് നിങ്ങൾ വാടക ഒരു വീട്ടിലേക്ക് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കുടുംബങ്ങളെ വാടക വീട്ടിലേക്ക് മാറ്റി. ഒരു മാസം മാത്രമാണ് അവർ വാടക കൊടുത്തത്. പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ കുടുംബ.
ഇതിനെതിരെയാണ് എസ് ഡി പി ഐ പണി തടയൽ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമത്തിൽ എസ് ഡി പി ഐ Vadakara നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് റൌഫ് അധ്യക്ഷത വഹിച്ചു. വടകര നിയോജക മണ്ഡലം സെക്രട്ടറി ബഷീർ കെ കെ, വടകര നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അൻസാർ യാസർ എന്നിവർ സംസാരിച്ചു. ഉനൈസ് ഉഞ്ചിയം, നവാസ് വരിക്കോളി, സമദ് മാക്കൂൽ, അഷ്കർ M V, Ismail E V, Firoz Pallithazhe, Yahiya Mangattupara, Moosa മലയിൽ, റാഷിദ് ഒഞ്ചിയം തുടങ്ങിയവർ നേതൃത്വം നൽകി.